തസ്ലീമ എങ്ങനെയാണ് ഇന്റർവെലിനെ പറ്റിയിട്ട് അറിഞ്ഞത്?
ഇന്റർവെല്ലിനെ പറ്റിയിട്ട് പറഞ്ഞത് ഓൾറെഡി ഞാൻ ഇപ്പോൾ യൂട്യൂബിലായാലും ഇതിൽ ഇന്റർവെല്ലിന്റെ ആഡ്സ് കാണാറുണ്ട്, പ്രൊമോഷൻസ് കാണാറുണ്ട്. പിന്നെ ഇന്റർവെല്ലിൽ നമ്മൾ കുട്ടികൾ പഠിച്ചിട്ടുള്ള അവരുടെ റിവ്യൂസ് അങ്ങനെ എല്ലാം കാണാറുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഇന്റർവെല്ലിനെ കുറിച്ച് അറിയായിരുന്നു. അങ്ങനെ ഞാൻ പഠിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതേപോലെ കല്യാണം കഴിഞ്ഞിട്ട് 12 വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ ടീച്ചിങ് എന്നുള്ള ഈ ഫീൽഡിലോട്ട് വന്നിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ എനിക്ക് അത്രയും ടൈമിന് ശേഷം പഠിക്കണമെന്ന് ആഗ്രഹം വന്ന സമയത്ത് എനിക്ക് ഏണിങ്സ് എന്തായാലും ഒരു ഏണിങ്സും കൂടെ കിട്ടണം എന്നുള്ള ഒരു കോഴ്സ് വേണം എനിക്ക് ചൂസ് ചെയ്യാനെന്നുള്ളത് ഉണ്ടായിരുന്നു. കാരണം ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ പഠിക്കുകയാണ്. അപ്പോൾ ഇനി എനിക്ക് എത്ര പഠിക്കാൻ പറ്റും എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഞാനൊരു ഷെല്ലിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ഞാൻ കുറേ കോഴ്സസ് സെർച്ച് ചെയ്തു. എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തും എനിക്കറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ കുറേ ചോദിച്ചായിരുന്നു. അങ്ങനെ ചോദിച്ച സമയത്താണ് എന്റെ ഒരു ഫ്രണ്ടിന്റെ മോള് ഇവിടെ ഇന്റർവെല്ലിൽ ലിറ്റിൽ ജീനിയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർ മാമിന്റെ നമ്പർ തന്നു, ടിൻറ്റു മാമിന്റെ നമ്പർ തന്നു. പിന്നെ ഞാൻ മാമിനായിട്ട് കണക്ട് ചെയ്തു. മാം ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. പിന്നെ പെസി മാമിന് നമ്പർ കൊടുത്തു. അങ്ങനെ പെസി മാമിനായിട്ട് ചാറ്റ് ചെയ്തു. എനിക്ക് ഫസ്റ്റ് പെസി മാമിനായിട്ട് സംസാരിച്ച സമയത്ത് ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡായി. അങ്ങനെയാണ് ഞാൻ ഇവിടേക്ക് ജോയിൻ ചെയ്തത്. ഇന്റർവെല്ലിലോട്ട് ഞാൻ വന്നത് അങ്ങനെയായിരുന്നു.